നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ അലയൊലികളും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മലയാള സിനിമാ മേഖല വലിയൊരു സ്തംഭനത്തിൻ്റെ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ജനങ്ങൾ ബിംബങ്ങളായി ആരാധിച്ചിരുന്ന സൂപ്പർ സ്റ്റാറുകളുടെ പോലും മുഖംമൂടി അഴിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നാം കഴിഞ്ഞ ആഴ്ചകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരങ്ങളൊക്കെ ഒളിച്ചോടുന്ന കാഴ്ചയാണ് കണ്ടത്. മോഹൻലാൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇന്നലെയാണ് ചാനലുകളെ കാണുന്നത്. ഓരോ ചോദ്യത്തിന് പോലും വ്യക്തമായ മറുപടി തരാതെ ഒളിച്ചോടുന്ന കാഴ്ചയാണ് കാണുവാനായിട്ട് സാധിച്ചത്. മോഹൻലാലിനെ കുറിച്ച് പണ്ട് മുതലേ ലൈംഗിക വിഷയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യമൊക്കെ അദ്ദേഹം തന്നെ തുറന്നു തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. മൂവായിരം സ്ത്രീകളുടെ കണക്കുമെല്ലാം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഭാഗ്യലക്ഷ്മി, പല്ലിശ്ശേരി മുതലായവരുടെ വെളിപ്പെടുത്തലുകൾ നമ്മൾ കേട്ടതുമാണ്. ഈ മേഖല അത്ര ശുദ്ധമല്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മമ്മൂട്ടിയെക്കുറിച്ച് ആരോപണങ്ങളൊന്നും കേട്ടിട്ടില്ല. അദ്ദേഹം എല്ലാം രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുഖംമൂടിയും ഏറെക്കുറെ അഴിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. യുവത്വം നിലനിർത്താൻ വേണ്ടി യുവതികളുമായിട്ടുള്ള ബന്ധവുമെല്ലാം ചാനലുകളിൽ വാർത്തയായിട്ട് നിറയുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുള്ള ഒരു ക്ലിപ്പ് പോലും പ്രചരിക്കുന്നുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ പരാതികൾ ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. കാരണം അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ നടിമാരും എന്നാണ് വാർത്തകൾ. പരാതി ഇല്ലാത്തിടത്തോളം കാലം അത് പരസ്പര സമ്മതത്തോടെയുള്ള ഇത്തരത്തിലുള്ള കാര്യം പീഡനത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. അത് അപ്രകാരം തന്നെ ആയിരിക്കണം താനും. പരസ്പര സമ്മതത്തോടെ ഒരു കാര്യം സംഭവിച്ചിട്ട് അത് പീഡനമായിട്ട് പരാതി കൊടുക്കുന്നത് അത് ഭൂഷണമല്ല. അതുപോലെ രഞ്ജിത്തിൻ്റെയും സിദ്ദിഖിൻ്റെയും മുകേഷിൻ്റെയും പേരിലുള്ള പരാതികൾ വളരെ ഗൗരവതരമാണെന്നാണ് ആ ജനങ്ങൾക്കൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം പ്രകൃതി വിരുദ്ധ പീഡനം വരെ രഞ്ജിത്തിൻ്റെ പേരിലുള്ള പരാതിയിലുണ്ട്. എന്നാൽ ജയസൂര്യയുടെ നേരെയുള്ള പരാതികൾക്ക് അത്ര കഴമ്പ് ജനങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നില്ല. കാരണം പരാതിക്കാരി വളരെ ലഘുവായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോഴും അവർ തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും അവരുടെ സോഷ്യൽ സർവീസിലേക്ക് സഹായങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് ആ സംഭവം നടന്നപ്പോൾ തന്നെ ക്ഷമ പറഞ്ഞ് വിഷയം തീർത്തതാണെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ആർക്കാണ് പരാതി? അപ്പോൾ അത് സംശയിക്കേണ്ടിയിരിക്കുന്നത് എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ചേതോപകാരമെന്ന്. ചുരുക്കത്തിൽ സിനിമാ മേഖല ആകപ്പാടെ ഒരു സ്തംഭനാവസ്ഥയിലാണ്. എല്ലാവരും വലിയ പേടിയിൽ തന്നെയാണ്. മോഹൻലാലിൻ്റെ സംഭാഷണത്തിലും അത് പ്രകടമായിരുന്നു. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് അന്യരായി മാറിയോ എന്നൊക്കെയാണ് മീഡിയകളോട് ചോദിക്കുന്നത്. അതുപോലെ മീഡിയകളുടെ സഹായം ചോദിക്കാനും മോഹൻലാൽ മറന്നില്ല. സിനിമാ മേഖല എന്ന് പറയുന്നത് പ്രതാപ പണവും പ്രതാപവും പണക്കൊഴുപ്പും ഒക്കെയുള്ളവരുടെ മേഖലയാണ്. വമ്പൻ സ്രാവുകളുടെ മേഖലയാണ്. പാവങ്ങളുടെ വിയർപ്പ് തുള്ളി കൊണ്ട് കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനം. അത് നടന്മാർ മാത്രമായിട്ട് കെട്ടിപ്പൊക്കിയ ഒരു പ്രസ്ഥാനമൊന്നുമല്ല. ഇത് ഇവരെ സൂപ്പർ സ്റ്റാർ ആക്കിയത് ജനങ്ങളാണ്. ഇത് നിന്ന് നിന്ന് നിന്നു പോയാലും സാധാരണക്കാർക്കൊന്നും സംഭവിക്കത്തില്ല.
പിന്നെ ചില നടിമാരും ഇതൊക്കെ ആസ്വദിക്കുന്നവരാണെന്നാണ് നടി രേവതിയുടെ ചില തുറന്നുള്ള സംഭാഷണത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. മലയാളികൾക്ക് സ്നേഹം ആസ്വദിക്കാൻ അറിയില്ലെന്നും മറ്റു ചില കാര്യങ്ങളൊക്കെ രേവതി പറയുന്നുണ്ട്. അത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഇത് രണ്ട് ഭാഗമുണ്ട്. ചിലർക്ക് ഇതൊക്കെ താല്പര്യമുള്ളവരുണ്ട്, ഇതിനോടൊക്കെ താല്പര്യമുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പം താല്പര്യമില്ലാത്തവർ അതനുസരിച്ച് ഒന്നെങ്കിൽ ഈ മേഖല ഈ മേഖല അതല്ലെങ്കിൽ അതനുസരിച്ച് പ്രതികരിക്കാനായിട്ട് തയ്യാറാകുക. സ്ത്രീകൾ ഒന്നാമത് തന്നെ സ്ത്രീകൾ ഈ ബിംബങ്ങളെയൊക്കെ സാധാരണക്കാരെ പോലെ കണ്ടു തുടങ്ങുമ്പോൾ, പീഡന ശ്രമങ്ങൾ നടക്കുമ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കാൻ തയ്യാറാകുമ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. താല്പര്യമില്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കാനുള്ളൊരു കരുത്ത് സ്ത്രീകൾ കാട്ടിത്തുടങ്ങണം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിന് കാരണമാകും. ഇതുപോലെ തന്നെ പാവങ്ങൾ, നമ്മൾ ഇതുപോലൊരു സംഭവം ഒരു ഒരു പാവപ്പെട്ട ആർക്കെങ്കിലും ഒരു വിഷയം ഇങ്ങനെ ഉണ്ടാകുകയാണെങ്കിലുള്ള സംഭവം ഒന്ന് ഓർത്ത് നോക്കുക. ഇതുപോലൊരു ഫേക്ക് സംഭവമാണ് സംഭവിച്ചത്. അവൻ്റെ മാനവും അവൻ്റെ കുടുംബവും എല്ലാം അധോഗതിയിലേക്ക്, അല്ലെങ്കിൽ കുടുംബം പോലും താറുമാറാകുന്നൊരവസ്ഥ, ആത്മഹത്യയിലേക്ക് വരെ കലാശിക്കുന്ന അവസ്ഥ. അപ്പോൾ ഒന്നാമതേ തന്നെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ, അതായത് പരസ്പര സമ്മതത്തോടെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ട് അത് പിന്നീട് ഒരിക്കൽ അല്ലെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയിട്ട് വരിക, അതും തീർച്ചയായിട്ടും അത് നമുക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതോടെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുക. ഇത് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അതിനുവേണ്ടി പ്രത്യാശിക്കാം. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ വലിയൊരു മാറ്റം ഈ സിനിമാ മേഖലയിൽ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.